തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ തോമസ് ഐസക്കിന് ജില്ലാ വരണാധികാരിയുടെ താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനമാണെന്നും ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും കാട്ടിയാണ് താക്കീത്. റിപ്പോർട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി.
പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് നിരന്തരം ചട്ടലംഘനം നടത്തുന്നുവെന്നാണ് യു ഡി എഫ് ജില്ലാ ഘടകത്തിന്റെ പരാതി. ഭരണസ്വാധീനം ഉപയോഗിച്ച് ചട്ടലംഘനം നടത്തുന്നതായി കാട്ടി ജില്ലാ വരണാധികാരിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ തോമസ് ഐസക് പങ്കെടുത്തത് ചട്ടവിരുദ്ധമാണെന്ന് യു ഡി എഫ് പരാതി നൽകിയിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ശേഷമാണ് വരണാധികാരി കൂടിയായ പത്തനംതിട്ട കളക്ടർ താക്കീത് നൽകിയിരിക്കുന്നത്. ഭരണസ്വാധീനം ഉപയോഗിച്ച് കുടുംബശ്രീ ഹരിതകർമ്മസേന പ്രവർത്തകരെ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുവെന്നാണ് തോമസ് ഐസക്കിനെതിരായ യു ഡി എഫിന്റെ പരാതി. സ്ഥാനാർത്ഥിയായി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞ തോമസ് ഐസക്ക് ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്നാണ് വരണാധികാരിയുടെ താക്കീത്. യു ഡി എഫിന്റെ പരാതി സംബന്ധിച്ച് തോമസ് ഐസക്കിനോട് വിശദീകരണം തേടിയിരുന്നു. താൻ ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്ന തോമസ് ഐസക്കിന്റെ വിശദീകരണം കൂടി പരിശോധിച്ച ശേഷമാണ് നടപടി. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് കളക്ടർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.